ഇന്നത്തെ കൂട്ടാനില്ലേ, വെറൈറ്റി കൂട്ടാനാണ്.
ഉം.
വെറൈറ്റി അല്ല കേട്ടോ, ഒരു നാടൻ കൂട്ടാൻ തന്നെയായി. മത്തനും പയറും. പയറ് പറഞ്ഞാൽ പച്ചപ്പയർ കേട്ടോ. ഇതാ കണ്ട, മത്തനും പച്ചപ്പയറും, ഉപ്പേരി വയ്ക്കുന്ന പച്ചപ്പയറും അതും പാടെ കൂട്ടിയിട്ട് പച്ചമുളക് കീറിയിട്ടിട്ടതാ. പക്ഷെ നല്ല പൊടിയുള്ള മത്തനാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് പൊടി കുറച്ച് കമ്മിയാണേ ആയേക്കണോ. അപ്പം ഇനി നമ്മളിത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് കേട്ടോ. തേങ്ങ കഴിഞ്ഞു. അപ്പോൾ ഇനി തേങ്ങ ഒന്ന് വാങ്ങിയിട്ട് വേണം. അപ്പം ഇന്നത്തെ ഉച്ചത്തെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും തേങ്ങ അരച്ചിട്ട് വെക്കാമല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കറികളില്ലേ ചൂടോടെ രസമുള്ളൂ. ചൂടാറി കഴിഞ്ഞ് വെച്ചാൽ അത്ര രസമില്ല കേട്ടോ. എനിക്കിഷ്ടമല്ല, ചൂടോടെ എനിക്കിഷ്ടമാണ്. കണ്ടോ ഓരോരുത്തർ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് കണ്ടുപഠിക്കും. കടലമാവ് പറഞ്ഞു കൊടുക്ക എന്തൊക്കെയാണ്.
കടലമാവ്, മഞ്ഞൾ, പാല്.
അത്രയേ ഉള്ളൂ. ഇത് അങ്ങോട്ട് തേക്കുക, ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് കഴിയുക.
തേക്കുക, പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുക, കഴുകിക്കളയുക.
എല്ലാവരും പറയാറില്ലേ ഞാൻ മാത്രം ഒരു സംഭവം ചെയ്യാറില്ല, ഇനി ഞാനും ചെയ്തു നോക്കണം, എന്തുകൊണ്ട് ഇക്കും ചെയ്തുകൂടാ?
നിങ്ങൾ ചെയ്യാത്ത എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എല്ലാവരും എന്നെ ചീത്ത അറിയാറുണ്ട് കേട്ടോ. അടുത്തുള്ളവരൊക്കെ പറയാറുണ്ട്, ഫസി മുഖത്ത് കുരു വരുമ്പോൾ എന്തെങ്കിലും വാങ്ങി തേച്ചുകൂടെ, എന്തെങ്കിലും വാങ്ങി തേച്ചുകൂടെ എന്ന്. പക്ഷെ എനിക്കിങ്ങനെ തോന്നുള്ളൂ, നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് തേച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത് കേട്ടോ. ഇതാ നമ്മുടെ കറിയായി. ഇത് ഞാൻ പറഞ്ഞില്ലേ, പച്ചവെള്ളത്തിൽ കുറച്ച് കഷ്ണങ്ങൾ ഇടുക, പച്ചമുളക് ഇടുക, ഉപ്പിടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. എൻ്റെ കണ്ടില്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ ഒരു പണ്ടത്തെ കറിയാണേ, അല്ല ഇപ്പോഴത്തെ എത്ര പേർക്ക്
ആ, പഴയ മറ്റേ പയറാണല്ലേ നേരത്തെ.
പച്ചപ്പയറേ. വേഗം കുളിച്ചിട്ട് വായോ, എന്നിട്ട് വേണം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇവിടെ കുറച്ച് ആ പച്ചപ്പയറിൻ്റെ അടുത്തിട്ട് നമ്മൾ ഉപ്പേരിയും വെക്കട്ടെ കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ തേങ്ങ വാങ്ങാൻ പറഞ്ഞിട്ട് ഈ എന്താ ഇപ്പോൾ ഇങ്ങനെ വെക്കാലോ. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് മത്ത എടുത്തിട്ടാണ് കേട്ടോ കറി വെച്ച്. ഇന്ന് സത്യം പറയുക വെച്ചാൽ കറി വെക്കാനോ അല്ലെങ്കിൽ ഒന്നിനും തോന്നില്ല. എന്തൊക്കെയാണല്ലേ ന്യൂസുകൾ കാണുന്നത്. ന്യൂസുകൾ കാണുമ്പോൾ നമുക്ക് ഒരു പേടിയോ സങ്കടമോ എന്തൊക്കെയാണ് വരിക. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ സമയം ഒരു മണിയൊക്കെ ആയേക്കണു. അപ്പോഴാണ് എന്തെങ്കിലും ഒന്ന് വെക്കണ്ടേ. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയും എടുത്തിട്ടില്ല. അപ്പം എന്നാൽ വീഡിയോയും അത് കൂടെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചേ. എവിടേക്കാണ് നമ്മുടെ ലോകം പോകണമെന്നൊന്നും പിടുത്തം കിട്ടണില്ല. നമ്മുടെ മക്കളിനി എങ്ങനെയാവുമെന്നും നമുക്ക് പിടുത്തമില്ല. എന്താ ഒരു വീട്ടിൽ ഒരു വീട്ടിലല്ല അഞ്ചാളെ കൊന്നത് വാർത്ത കേട്ടില്ലേ? ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദുരന്തങ്ങളാണല്ലേ കാണുന്നത്.
എന്താ ഇപ്പം കണ്ടില്ലേ, കണ്ണേ മുത്തേ പൊന്നേ എന്ന് പറഞ്ഞിട്ട് നമ്മളിവരെ എങ്ങനെയൊക്കെയാണ് നോക്കണത്. ലാസ്റ്റ് ഇവർക്ക് ഇവരുടേതായ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഒരു ലോകമാകുമ്പോഴേക്കും മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് അമ്മേനെയും സഹോദരങ്ങളെയും ഒന്നും വേർതിരിവില്ല. എന്താ മോനാ? അമ്മയ്ക്ക് താ. അമ്മേ കുട്ടി എടുത്തോ എടുത്തോ. ഇതാണ്ടോ എൻ്റെ മുമ്പിലാണ് കേട്ടോ, ഞാൻ പൊട്ടിച്ച് അവന് വെച്ച് കൊടുത്താണ്. അപ്പം നമ്മുടെ ചക്ക മൂത്തിട്ടില്ല കേട്ടോ. എല്ലാവരുടെയും ചക്ക കൂട്ടാനും കാര്യങ്ങളൊക്കെ കൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ഞാൻ പറയാറില്ല, എനിക്ക് പഴുത്ത ചക്കേനേക്കാളും ഇഷ്ടമാണ് കേട്ടോ എനിക്ക് കൂട്ടാൻ വെച്ചിട്ടുള്ള ചക്ക. അത് ഏട്ടൻ്റെ അമ്മ കറി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അടിപൊളിയാണ്. എൻ്റെ അമ്മ വെക്കുന്നതും ഏട്ടൻ്റെ അമ്മ വെക്കുന്നതും രണ്ട് രണ്ട് രീതിയിലാണ് കേട്ടോ വെക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും അമ്മ വെക്കുമ്പോൾ. അവിടെ അമ്മ കുരുമുളകൊക്കെ കൂട്ടിയിട്ടാണ് വെക്കുക. ഇവിടെ അമ്മ അങ്ങനെയൊന്നും വെക്കില്ല, കുരുമുളകൊന്നും കൂട്ടില്ല കേട്ടോ, വെളുത്തുള്ളി കൂട്ടില്ല. അങ്ങനെ ഓരോ ഭാഗത്തും ഓരോ രീതിയിലല്ലേ ഭക്ഷണം ഉണ്ടാക്കുക. എന്താണ് എല്ലാവരും വിഷമത്തിൽ തന്നെ ആയിരിക്കില്ലേ ഇങ്ങനത്തെയൊക്കെ ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോൾ. ബാ ബാ
കുറച്ച് നേരത്തെ പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ഇളയച്ചനക്ക് പറയും.
വേണ്ട വേണ്ട, ഇതങ്ങോട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാൽ മതി. ഉപ്പേരിയും വെച്ചിട്ടുണ്ട്, കറിയും വെച്ചിട്ടുണ്ട്.
ഉം.
മീൻ മീൻകറി മുളകിട്ടിട്ട് മീൻകറി ഇന്നലെ വെച്ചതിൻ്റെ കുറച്ച് ചാറുമുണ്ട്. അതൊക്കെ ധാരാളം അവർക്ക് ചാറ് കൊടുക്കുക, നമുക്കിത് കൂട്ട്. എനിക്ക് ഉപ്പേരിയാണോ എന്ന് വെച്ചാൽ ഞാൻ കഴിക്കും കേട്ടോ, വെറുക്കനെ വാരി കഴിക്കും. പക്ഷെ അച്ചാറ് ഫ്രിഡ്ജിലുണ്ടല്ലോ അല്ലേ, അച്ചാറിനെ ഉണ്ട് കേട്ടോ.
ഉം.
അപ്പോഴേ നമ്മുടെ നേർച്ചയുടെ വീഡിയോ കണ്ടപ്പോൾ കുറേ പേർക്ക് സംശയം ഉണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട് കൂടുതൽ പറഞ്ഞു തരാൻ പറ്റുമോയെന്ന്. കൂടുതലായിട്ട് എനിക്ക് അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ അമ്പങ്കുന്ന് എവിടെയാണെന്ന് ചോദിച്ചതില്ലേ, അപ്പോൾ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്, മണ്ണാർക്കാട്ടിൽ നിന്ന് കാഞ്ഞിര കാഞ്ഞിരട്ടോ കാഞ്ഞിരത്താണ് എൻ്റെ വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എൻ്റെ വീട്ടിൽ നിന്ന് ശരിക്കൊരു മുക്കാൽ കിലോമീറ്റർ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ അമ്പങ്കുന്നിക്ക് എത്തും. അത്ര ദൂരേ ഉള്ളൂ കേട്ടോ. ഇത് ആയിക്കോളൂ. അപ്പോൾ അത്ര ദൂരേ ഉള്ളൂ. അപ്പോൾ അവിടെ ഫെബ്രുവരിയിലാണ് നേർച്ച ഉണ്ടാവുക. നേർച്ച ഇല്ലെങ്കിലും നമുക്ക് ഏത് സമയത്തും അവിടെ പോവാം കേട്ടോ. നേർച്ച സമയത്ത് മാത്രമല്ല, എല്ലാ സമയത്തും നമുക്ക് പോവാം. നമ്മൾ പോകുമ്പോഴൊക്കെ നമുക്കവിടെ മരുന്ന് കഞ്ഞി ഉച്ചയ്ക്ക് പോവുക ഭക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പറഞ്ഞാൽ കുറേ കുട്ടികളെ വിദ്യാഭ്യാസം, അതേപോലെ കുറേ വയസ്സായ അച്ഛനമ്മമാരെ നോക്കാൻ കഴിവില്ലാത്തവർ ഉണ്ടാവില്ലേ, അവരുടെ നോക്കണ കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട് ഇവിടെ വീട് പണി തുടങ്ങിയിട്ട് രണ്ട് പ്രാവശ്യം വന്നു അല്ലേ, ഇവിടുന്ന് അമ്പകുന്നിൽ രണ്ട് പ്രാവശ്യം വന്നിരുന്നു. നമ്മളതൊന്നും വീഡിയോയിൽ കാണിച്ചില്ല എന്ന് മാത്രം. ഉസ്താദുമാരൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വീട് പണി നടക്കണ സമയത്താണ് വന്നിരുന്നത്.
വന്ന് നമ്മുടെ വീടിൻ്റെയൊക്കെ കണ്ട് പാല് കാച്ചൽ നടത്തിയിട്ട് നിങ്ങളിനി താമസിക്കാൻ നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിലും പാല് കാച്ചൽ നടത്തണം എന്ന് അവ പറഞ്ഞിരുന്നു കേട്ടോ. വീട് ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. അച്ചമ്മയൊക്കെ കൊയ്ത്തിന് പോണ സമയത്ത് ഈ ഔലിയപ്പാപ്പാനെ കണ്ടിട്ടുണ്ട് അത്ര കേട്ടോ. അപ്പം അച്ചമ്മയൊക്കെ ഞങ്ങളുടെ അടുത്ത് ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാഞ്ഞിരത്തെ വീടില്ലേ കാണിച്ചതില്ലേ, ആ വീട് ഞങ്ങൾ ഷെഡ് കെട്ടിയിട്ട് താമസിക്കാൻ തുടങ്ങിയത് ഈ അമ്പംകുന്ന് നേർച്ചയുടെ ഫസ്റ്റത്തെ ദിവസമാണ്. നേർച്ച മൂന്ന് ദിവസമാണ് നടത്തുക. അപ്പോൾ അതിലത്തെ ഫസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ അത് കഴിഞ്ഞ് പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരു ഓട്ട് വരെ ഏൽക്കണത്. അവിടെ പിന്നെ ഇങ്ങനെ ജാതി മതം നോക്കാറുമില്ല കേട്ടോ. എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെ, അല്ലാതെ എന്താ ക്രിസ്ത്യൻസാണ് മുസ്ലിംസാണ് ഹിന്ദു ആണ് മാറ്റി നിർത്താറൊന്നുമില്ല. എൻ്റെ അമ്മ എന്താ ഇവിടെ നെല്ലിപ്പുഴ നെല്ലിപ്പുഴയുടെ കുറച്ചപ്പുറത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ എൻ്റെ അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് പള്ളി അടിച്ചു വാരലായിരുന്നു പണി, ക്രിസ്ത്യൻ പള്ളി. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്ക് കിട്ടി, അമ്മമ്മ മരണപ്പെട്ടപ്പോൾ അമ്മയ്ക്ക് കിട്ടി. അപ്പം എൻ്റെ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ സമയത്ത് നെല്ലിപ്പുഴ വിക്ടോറിയ കോളേജ് ഇപ്പുറത്തും പള്ളി ഇപ്പുറത്തുമാണ്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നത് എൻ്റെ അമ്മ പണിയെടുക്കുന്ന ഈ പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അച്ഛനായിരിക്കും ഭക്ഷണം ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ അവിടെ നിന്നാണ് കഴിച്ചിരുന്നത്. അവിടുത്തെ നേർച്ചയൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. മൂന്ന് ദിവസം പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നലെ വൈകുന്നേരം വരെയൊക്കെ ഉണ്ടാവും നേർച്ചയുടെ. വൈകുന്നേരം വരെയൊക്കെ കഴിഞ്ഞിട്ടാണ് നേർച്ച നിന്ന് പോവുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മൾ കുറച്ച് വിശേഷങ്ങളും, എന്തോ ഒരു തിരക്കായിരിക്കും എന്നറിയോ അവിടെ തൊഴുകാനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ ആ തിരക്കൊക്കെ എങ്ങനെയാണ് വേഗം വേഗം അത് നമുക്കെല്ലാവർക്കും അവസരം കിട്ടും, തൊഴുകാനുള്ള അവസരം കിട്ടും. നമ്മൾ തിരിച്ച് വരേണ്ട ഒരാവശ്യമേ ഇല്ല. അപ്പോൾ എല്ലാവരുടെയും ഓരോരുത്തരുടെ ഓരോ വിശ്വാസങ്ങളല്ലേ. ഇതിനെപ്പറ്റി എനിക്ക് ഒരുപാട് ഐതിഹ്യങ്ങൾ പറയാനൊന്നും എനിക്കറിയില്ല. എന്താ കാരണം അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഇതാ നമ്മുടെ ഓണത്തിന് വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾ അമ്പംകുന്ന് പോയതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. നമ്മളിതപ്പോൾ ഇനി വിഷുവിനാണോ വെച്ചാൽ നമ്മൾ അമ്പംകുന്ന് പോവും. ഇപ്പോൾ പോയതെന്ന് വെച്ചാൽ അമ്മൂട്ടിയൊക്കെ പത്താം ക്ലാസ് പഠിക്കുകയല്ലേ, അപ്പം നമുക്കൊന്നൊരു സമാധാനത്തിന് നമ്മളപ്പോൾ അങ്ങനെ പോവും. പിന്നെ നമ്മൾ എന്താ നബിദിനത്തിന് എന്താണ് മുട്ടായിയൊക്കെ കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണജയന്തിക്ക് കൊടുക്കണില്ല ആൾക്കാരെ കാണിക്കും. നബിദിനത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇപ്പോൾ ഈ ചെറുപ്പം മുതലേ ഇപ്പോൾ നമ്മൾ എന്താ ശീലിച്ചൊരു കാര്യം നമ്മൾ വാങ്ങിയിട്ട് മാത്രമേ ശീലമുള്ളൂ. നമ്മളങ്ങനെ കൊടുത്തിട്ട് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നെ നമുക്കൊന്ന് കുറച്ച് ഒരു എങ്ങനെ പറയുക, ഒരു നാരങ്ങ വെള്ളമാണ് വെച്ചാൽ നമുക്കത് കൊടുക്കണം, നമ്മുടെ കുട്ടികളത് കണ്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ചെയ്യുമ്പോൾ എൻ്റെ മക്കൾക്കും ഇനി തന്നെ ആയിരിക്കില്ലേ ഓർമ്മ വരിക, എല്ലാവരും ഒരേപോലെയാണ് എന്നുള്ളത്. നമ്മൾ ഏകദേശം വിളക്കിനതായി എണ്ണയും കാര്യങ്ങളും കൊടുത്തിരുന്നു. നമ്മൾ പള്ളിയിലാണ് വെച്ചാൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ അമ്മ എത്രയോ വർഷങ്ങളാ പള്ളിയിൽ ശനിയാഴ്ച അടിച്ചു വാരും ഒക്കെ ചെയ്തത്. ഇപ്പം സഭക്കാരെ ഏറ്റെടുത്ത് അവരാണ് അടിക്കും തുടയ്ക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നു. ഇതിൽ ഞാനും എന്തൊക്കെയാണ് പറയുകയെന്നൊന്നറിയില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അമ്മയ്ക്കൊക്കെ എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയുണ്ടാവും കേട്ടോ. എന്തേ വലിച്ചെറിയണ്?
അത് വീട് ഉരുട്ടിട്ട്
കണ്ടോ കുരുമുളകേ, കണ്ടില്ലേ?
മണ്ണിൽ
കണ്ടോ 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 കുരുമുളക് നമ്മുടെ മുകളിൽ പറിക്കാൻ പറ്റാണ്ടേ. അപ്പോൾ അത് പെറുക്കിയാലേ കാ കിലോ എങ്കിലും കിട്ടും. അതാ കുട്ടി എവിടെ? നല്ല ഉണങ്ങിയ പോലെ അല്ലേ? കണ്ടോ, നമ്മുടെ സ്വന്തം മരത്തത്തേന്ന് കേട്ടോ. ഞാൻ ഓരോ അല്ലിയാണ് വീണക്കണ് പറഞ്ഞിട്ട് ഇന്നലെ ഒരു ഏട്ടൻ വന്നപ്പോൾ അവർ പറഞ്ഞതാണ് ഇവിടെ അത്
നിറയെ വീണിട്ടുണ്ട് പറഞ്ഞു.
നിറയെ വീണക്കണു പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ അല്ലിയാണ്, ഭഗവാനെ പണി കിട്ടിയോ വിചാരിച്ചു. ഇങ്ങനെയാണല്ലേ വീണക്കണത്. അപ്പം അപ്പുറത്തും ഉണ്ടാവും കേട്ടോ. ഏ എന്താ കുരുമുളകിന് വില? എന്തായാലും പറിക്കാണ്ടേ. ആദ്യമൊക്കെ ഇത് ചെയ്യുക ചെയ്തിരുന്നത് എന്താ അടിച്ചു കൂട്ടിയിട്ടില്ലേ പ്ലാസ്റ്റിക് ഇടുക. പ്രാവശ്യം വയസ്സായവരൊന്നും വീട്ടിലില്ലല്ലോ, അപ്പം അത് കാരണം ഇതൊന്നും ശ്രദ്ധിച്ചിട്ട് തന്നെയല്ല. കണ്ടോ ഇതിനൊക്കെ എന്താ വില വെച്ചിട്ടാ. നീ വീഴണ്ടോ?
ആവോ നോക്കണം മേലെ.
നിറച്ചുണ്ട് കേട്ടോ. ഇതൊക്കെ നാളെ കത്തിച്ചപ്പോൾ ഇതിലൊക്കെ കരിഞ്ഞേക്കണോ നോക്കിയൊക്കെ,
ചെലതൊക്കെ കരിഞ്ഞു പോയിക്കണു.
ചിലതൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് പോയിക്കണു. ഇതാണ്ടേ വാ. ഈ എന്താ കാലിലും മഞ്ഞൾ തേച്ചോ?
ഞാനോ
കാലിൻ്റെ അടിയിലും? ഏ
അത് മാറാൻ വീട് വേണ്ടിട്ട് ചെയ്തോ.
കാലില് മഞ്ഞൾ തേച്ചേക്കണ്. കാല് വെളുക്കട്ടെ പറഞ്ഞിട്ടാ
വെളുക്കാനല്ല.
വിണ്ടീർച്ച പോവാനാ. കുരുമുളക് ദാ ഈ അറ്റത്തുള്ളത് പറിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് അവിടെ കണ്ടോ ഇനിയുണ്ട് വീഴാൻ. ഈ രണ്ട് സൈഡിൽ ഇനി ഇഷ്ടം പോലെ ഉണ്ട് വീഴാൻ കേട്ടോ. അത് അങ്ങോട്ട് കയറാനും പേടിയായിട്ട് ഇതാണ്ടോ. അപ്പം കിട്ടിയതാണ്. ഇപ്പോൾ ഒരു കാ കിലോ കിട്ടിയിട്ടുണ്ടാവും കണ്ടില്ലേ. ഇത് നമുക്കിനി ഉണ ഉണങ്ങിയേക്കണു. ഇപ്പോൾ ഇവിടെ അടിച്ചിട്ട് ഈ കുപ്പ ഒന്ന് ശരിയാക്കണം, കത്തിക്കണം, വൈകുന്നേരത്തേ ഉള്ളൂ. അപ്പം ഇന്ന് ഇനിയും പെറുക്കുക വെച്ചാൽ ഇങ്ങനെ ഓരോ മണികളില്ലേ അങ്ങനെയായിട്ട് പെറുക്കാണ്ട് കേട്ടോ.
അതാ ഇവനത് നമ്മൾ കൈ
എത്ര നേരം നമ്മളത് പെറുക്കേണ്ടി വരും.
അല്ലോ മണിയൊക്കെ പോയിക്കണു ഇവിടെ മൊത്തമായിട്ടോ.
പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ട് വിരിച്ചാലോ? ആ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് മുറിച്ച് വിരിച്ചാലോ? ഇതാണ്ടോ ഇനി നല്ല പോലെ ഉണ്ട് കേട്ടോ. രണ്ടാഴ്ചയൊക്കെ ഇനി വീഴാണ്ട്. പിന്നെ ദിവസമുള്ള നല്ല പഴുത്ത് നിൽക്കുന്നുണ്ടേനും. എന്താ പറഞ്ഞിട്ട് ആൾക്കാർക്ക് പേടി ഇപ്പോൾ, ആദ്യത്തെ പോലെയല്ല. വന്ന് കണ്ടോ നല്ല ഉണങ്ങിയേക്കണം കണ്ടില്ലേ. നോക്കിങ്ങനെ ഞെരടുമ്പോഴേക്കന്നെ വരുന്നുണ്ട്. ഇതാണ്ടാ നമ്മുടെ വീട്ടാവശ്യത്തിനെങ്കിലും കിട്ടില്ലേ. നമ്മ ഏ വീട്ടാവശ്യത്തിനെങ്കിലും കിട്ടിയാൽ അത്രയും ഇതായില്ലേ. ബാ പോവാ. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ നിർത്തട്ടെ. ഇതാ അവിടെ കിട്ടാനുള്ളതില്ലേ, കയ്യും കൊണ്ട് എത്തുന്നതൊക്കെ ഞാൻ എന്തായാലും ഒന്ന് പറിക്കട്ടെ. അത്രയും കിട്ടുക വെച്ചാൽ അത് കിട്ടുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതതിൻ്റെ മുകളിൽ കയറണ്ടെങ്കിൽ.
ഞാനില്ല. ആ.
ആ അവരുടെ മതിൽ പൊളിച്ചു കഴിഞ്ഞാൽ അതാ അവിടെ കണ്ടോ.
ഇങ്ങനെ.
വേണ്ട വേണ്ട, അങ്ങോട്ട് പോന്നോ. ഇതിൻ്റെ അടുത്ത് പറയണ്ടായിരുന്നില്ല. പോന്നോ അങ്ങോട്ട്, പോര് പോര്.